Feed ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയർ ലീഗിന്റെ ഈ സീസണിലെ ടൈറ്റിൽ റേസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരം അരങ്ങേറാൻ പോവുകയാണ്. അതായത് സ്പേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള, സ്പേഴ്സിന്റെ പുതിയ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ടോട്ടനം ഹോട്ട്സ്പർ സ്റ്റേഡിയത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി എന്നുള്ള ഒരു ചെറിയൊരു ബോഗി ഗ്രൗണ്ട് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഈ പുതിയ സ്റ്റേഡിയം ബിൽഡ് ചെയ്തതിനു ശേഷം ഒരൊറ്റ ഗോൾ മാത്രമേ മാൻ സിറ്റി ഇവിടെ അടിച്ചിട്ടുള്ളൂ എന്നുള്ളത് ഒരു രസകരമായിട്ടുള്ള ഒരു സ്റ്റാറ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ആഞ്ചെ പോസ്റ്റക്കോഗ്ലുവിന്റെ Spurs പെപ് ഗ്വാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റി വളരെ പ്രധാനപ്പെട്ട മത്സരത്തിൽ ഇന്ന് ഏറ്റുമുട്ടാൻ പോകുന്നത്. ഇന്നത്തെ രാത്രിക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബദ്ധവൈരികളായിട്ടുള്ള സ്പേഴ്സിനെ ആഴ്സണലിന്റെ ആരാധകരെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് കളി കാണാൻ പോകുന്ന ഒരു രാത്രിയാണ്. അതായത് ആഴ്സണലിന്റെ ആരാധകരൊക്കെ സ്പേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന സുലഭ സുന്ദരമായിട്ടുള്ളൊരു രാത്രിയാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഫുട്ബോളിൽ ഇത്തരത്തിലുള്ള വിയേർഡായിട്ടുള്ള സംഭവങ്ങളുണ്ടാവും. ബിഗർ പിക്ചർ നോക്കിയിട്ട് ആരാധകർ ഇത്തരത്തിലുള്ള സിറ്റുവേഷനിൽ ബദ്ധവൈരികളെ പോലും സപ്പോർട്ട് ചെയ്യുന്ന സിറ്റുവേഷനുകൾ ഉണ്ടാവും. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ബിഗർ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ ആഴ്സണൽ എന്താണെന്ന് വേണ്ടത്? Spurs മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തുകയോ Spurs മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ സമനില പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണഭോക്താവ് അത് ആഴ്സണൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഇനി എന്താണ് സ്പേഴ്സിൻ്റെ കടുത്ത ആരാധകരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന സംഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ചില യൂട്യൂബ് ചാനലുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ ട്വിറ്ററൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നത്, അവരെ സംബന്ധിച്ചോളം ഇന്ന് പരാജയപ്പെടുന്നതിൽ അവർക്ക് യാതൊരു പ്രശ്നമില്ല എന്നുള്ളതാണ്. പരാജയപ്പെട്ട് കഴിഞ്ഞാൽ സന്തോഷമേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് പല സ്പേഴ്സിൻ്റെ ആരാധകരും അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ കാഴ്ചവെച്ചത്. കാരണം എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ബദ്ധവൈരികളായിട്ടുള്ള ആഴ്സണൽ ടൈറ്റിൽ അടിക്കുന്നത് കാണാൻ ആഗ്രഹമില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് സ്പേഴ്സിൻ്റെ മാനേജറായിട്ടുള്ള ആൻജിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കൃത്യമായിട്ടുള്ള മറുപടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന് അത് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്, ഒരു ഫുട്ബോൾ മത്സരം നമ്മൾ കളിക്കാൻ പോകുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അങ്ങനെയൊക്കെ അദ്ദേഹം പറയുമെങ്കിലും സ്പേഴ്സിൻ്റെ കടുത്ത ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് തോറ്റാൽ ഒരു പ്രശ്നവും അവർക്കില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പോലും Spurs സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു നേരിയ പ്രതീക്ഷയുണ്ട് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ അടുത്ത സീസണിൽ കളിക്കാൻ. ഇന്നലെ രാത്രി ആസ്റ്റൺ വില്ലയും ലിവർപൂളും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ വില്ല പാർക്കിൽ മത്സരം 3-3 എന്നുള്ള സമനിലയിലാണ് പിരിഞ്ഞിട്ടുള്ളത്. യർഗൻ ക്ലോപ്പ് എന്ന് പറയുന്ന ലിവർപൂളിന്റെ മാനേജറിന്റെ അവസാനത്തെ എവേ മത്സരമാണ് ഇന്നലെ കഴിഞ്ഞിട്ടുള്ളത് ലിവർപൂൾ മാനേജർ എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിന് ലിവർപൂളിന്റെ ആരാധകർ ചെങ്ങായിക്ക് വേണ്ടിയിട്ട് പാടുന്ന ചിത്രവും സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. വല്ലാത്തൊരു മാനേജറാണ് ചെങ്ങായി, നമുക്കറിയുന്നതാണ്. അദ്ദേഹത്തിന്റെ അവസാനത്തെ മത്സരം ലിവർപൂളിന്റെ കുപ്പായത്തിലെ അവസാനത്തെ മത്സരം എന്ന് പറഞ്ഞാൽ അത് ആൻഫീൽഡിൽ വെച്ചിട്ടാണ് പ്രീമിയർ ലീഗിന്റെ അവസാനത്തെ ഗെയിം വീക്കിൽ. അപ്പോൾ അതിനും ഭീകരമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും വില്ലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ആ ഒരു ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ ഉറപ്പിക്കാൻ സാധിച്ചില്ല. അവർ ഭീകരമായിട്ടുള്ള പഞ്ചിങ് അബവ് the weight ആണ് ഈ സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അവർ ചാമ്പ്യൻസ് ലീഗ് കളിക്കുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചോളം അതൊരു ഇൻക്രെഡിബിൾ സീസണായിട്ട് തന്നെ കണക്കാക്കണം. ഉനായ് എമറി എന്ന് പറയുന്ന മാനേജർ വേറെ രീതിയിലുള്ളൊരു പണിയാണ് അവിടെ ചെയ്തിട്ടുള്ളത് എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് പിന്നെ നിഗമനത്തിലേക്ക് എത്തണം. പക്ഷേ ഉറപ്പിക്കാനായിട്ടില്ല. അവിടെയാണ് സ്പേഴ്സിൻ്റെ ഒരു സാധ്യതയെക്കുറിച്ച് പറയുന്നത്. എന്താണ് സംഭവം എന്ന് വെച്ചാൽ ആസ്റ്റൺ വില്ലയ്ക്ക് 37 മത്സരങ്ങൾ കഴിയുമ്പോൾ 68 പോയിന്റ്സ് ആണുള്ളത്. അഞ്ചാം സ്ഥാനത്തിരിക്കുന്ന Spurs സംബന്ധിച്ചിടത്തോളം 36 മത്സരങ്ങൾ കഴിയുമ്പോൾ അവർക്ക് 63 പോയിന്റ്സ് ആണുള്ളത്. അപ്പോൾ എന്താണ് ആസ്റ്റൺ വില്ലയുടെ അവസാനത്തെ മത്സരം ക്രിസ്റ്റൽ പാലസിനെതിരെ എവേ മത്സരമാണ്. ഒലിവർ ഗ്ലാസ്നറിന്റെ കീഴിലാണെങ്കിലോ പാലസ് ആണെങ്കിലും മികച്ച രീതിയിലുള്ള ഫുട്ബോളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടുള്ളൊരു മത്സരമായിരിക്കും ഉനായ് എമറിന്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അവിടെ ഒരു പോയിന്റ് സ്വന്തമാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ ഉറപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Spurs സംബന്ധിച്ചിടത്തോളം അവർക്കിനി റിമൈനിങ് മത്സരങ്ങൾ രണ്ടും അവർക്ക് വിജയിക്കണം. അതൊന്ന് മാൻ സിറ്റിക്കെതിരെ ഇന്ന് രാത്രിയുള്ള മത്സരമാണ്, പിന്നെ ഷെഫീൽഡ് യുണൈറ്റഡിനെതിരെയാണ്. അത് രണ്ടും വിജയിച്ചു കഴിഞ്ഞാൽ അവർക്കും 69 പോയിന്റ്സ് ആകും. ആസ്റ്റൺ വില്ല ഒരു പോയിന്റ് ക്രിസ്റ്റൽ പാലസിനെതിരെ സ്വന്തമാക്കി കഴിഞ്ഞാൽ അവർക്കും 69 പോയിന്റ്സ് ആകും. പക്ഷേ ബെറ്റർ ഗോൾ ഡിഫറൻസ് ആസ്റ്റൺ വില്ലക്കാണുള്ളത്. ഇനി നേരെ മറിച്ച് ക്രിസ്റ്റൽ പാലസ് ആസ്റ്റൺ വില്ലയെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ അപ്പോൾ 68 പോയിന്റ്സിൽ തന്നെ വില്ല നിൽക്കും. Spurs ആണെങ്കിൽ രണ്ട് മത്സരങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ 69 പോയിന്റ്സുമായിട്ട് അവർ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചോളം പറഞ്ഞു വരുന്നത് ഈ സിറ്റിക്കെതിരെയുള്ള മത്സരം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മത്സരമാണ്, അവരുടെ സീസണെ കൂടി കൺസിഡർ ചെയ്യുന്നതാണ്. പക്ഷേ അതുപോലും ചില സ്പേഴ്സിൻ്റെ ആരാധകർക്ക് വിഷയമല്ല ഈ ഒരു സിറ്റുവേഷൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ ഒരു ഹേറ്റ്രഡ്, ആ ഒരു റൈവൽറി ആഴ്സണലുമായിട്ടുള്ളത് വളരെ വലുതാണ്. ചാമ്പ്യൻസ് ലീഗ് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ആഴ്സണൽ ടൈറ്റിൽ അടിക്കാതിരുന്നാൽ മതി എന്ന് കരുതുന്ന കടുത്ത സ്പേഴ്സിൻ്റെ ആരാധകരുണ്ട് എന്ന് നമ്മൾ ട്വിറ്ററൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സിനാരിയോ ഉണ്ട്. ഇനി വേറൊരു രസകരമായിട്ടുള്ള സിനാരിയോ എന്താണെന്ന് വെച്ചാൽ ഈ സ്പേഴ്സിനെതിരെയുള്ള മത്സരം സമനിലയിൽ പിരിഞ്ഞു നോക്കട്ടെ. മാൻ സിറ്റിയുടെ സ്പേഴ്സിനെതിരെയുള്ള മത്സരം സമനിലയിൽ പിരിയുന്നു. അപ്പോൾ നിലവിലത്തെ ഗോൾ ഡിഫറൻസ് എന്താണ്? നിലവിൽ +3 ആണ് ആഴ്സണലിന് ഗോൾ ഡിഫറൻസ് ഉള്ളത്. അപ്പോൾ അവസാനത്തെ ഗെയിം വീക്ക് എന്ന് പറഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഗെയിം വീക്കായിട്ട് മാറും. അപ്പോൾ ഗോൾ ഡിഫറൻസിൽ ടൈറ്റിൽ നിർണ്ണയിക്കുന്ന ഒരു പിന്നെ പരിപാടിയായിട്ട് മാറും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ അവസാനത്തെ മത്സരം എന്ന് പറഞ്ഞാൽ വെസ്റ്റാമിനെതിരെയുള്ള എറ്റിഹാദിലെ മത്സരമാണ്. ആഴ്സണലിൻ്റെ അവസാനത്തെ മത്സരം എന്ന് പറഞ്ഞാൽ എവർട്ടനെതിരെയുള്ള എമിറേറ്റ്സിൽ വെച്ചിട്ടുള്ള അവസാനത്തെ മത്സരമാണ്. അപ്പോൾ ഇതിൽ പിന്നെ ആ ഒരു ഗോൾ ഡിഫറൻസിനെ മറികടക്കാനുള്ള ഒരു മത്സരമായിട്ട് മാറും. എങ്ങനെ? സ്പേഴ്സിനെതിരെ മാൻ സിറ്റി സമനില പിരിയാണെങ്കിൽ, സ്പേഴ്സിനെതിരെ മാൻ സിറ്റി പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം എവർട്ടനെതിരെ വിജയിച്ചാൽ മതി, ടൈറ്റിൽ അവർക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനാരിയോ ആണ്. ഇനി സ്പേഴ്സിനെതിരെ മാൻ സിറ്റി വിജയിച്ചു കഴിഞ്ഞാൽ മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം അവസാനത്തെ മത്സരം വിജയിച്ച് ടൈറ്റിലും കൊണ്ടുപോവുക. അപ്പോൾ പിന്നെ വേറെ സിനാരിയോക്കൊന്നും വകുപ്പില്ല എന്നുള്ളതാണ്. ഏതായാലും ഇന്ന് രാത്രിയത്തെ ആ ഒരു മത്സരത്തിൽ നിന്ന് കാര്യങ്ങൾക്ക് ഒരു വ്യക്തത ഉണ്ടാകും. പക്ഷേ പെപ് ഗ്വാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റി അവർക്ക് ഈ സ്പേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ, പുതിയ ഹോം ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ബോഗി ഗ്രൗണ്ട് ആണെന്ന് പറയുമ്പോഴും അവരുടെ ആ ഒരു ഡിറ്റർമിനേഷനും അദ്ദേഹത്തിൻ്റെ വാചകങ്ങളിലുള്ള കോൺഫിഡൻസും പ്രസ് കോൺഫറൻസിലൊക്കെ അദ്ദേഹം സംസാരിക്കുമ്പോൾ കിട്ടുന്ന തരത്തിലുള്ള ആ ഒരു പോസിറ്റീവ് എനർജിയും ഒക്കെ എനിക്ക് തോന്നുന്നില്ല അവർ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നുള്ളൂ. Spurs സംബന്ധിച്ചോളം അവർക്ക് ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു പ്രശ്നവും മാൻ സിറ്റിക്ക് ഇല്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അവർ ഭയങ്കരമായിട്ടുള്ള ആ ഒരു ഹങ്കറും കാര്യങ്ങളും കാഴ്ചവെക്കുന്നുണ്ട്. കാരണം ചരിത്രമാണ് അവരുടെ മുമ്പിലുള്ളത്. 4 ടൈറ്റിലുകൾ അടിക്കുക എന്നുള്ള, അടുപ്പിച്ച് 4 ടൈറ്റിലുകൾ ഇതുവരെ ഒരു ഇംഗ്ലീഷ് ടീം സ്വന്തമാക്കിയില്ല. അപ്പോൾ ഞാൻ ഇവരുടെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ പറയുന്ന സംഭവമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചരിത്രമാണ് അവരുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രഷർ കുക്കർ സിറ്റുവേഷനിൽ കാര്യമായിട്ട് അവരെ ഒന്നും അലട്ടുന്നത് നമ്മൾ കണ്ടിട്ടില്ല പ്രീമിയർ ലീഗിൻ്റെ ടൈറ്റിൽ റേസിൽ. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം, രസകരമായിട്ടുള്ള മത്സരമാണ്. ഇനി ആഴ്സണലിൻ്റെ അവസാനത്തെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചത്? ഓൾഡ് ട്രാഫോർഡിലേക്ക് ആഴ്സണൽ യാത്ര തിരിക്കുകയും അവിടെ എറിക് ടെൻ ഹാഗിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ 1-0 എന്നുള്ള സ്കോർ ലൈന് പരാജയപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ടൈറ്റിൽ റേസിനെ അവസാനത്തെ ഗെയിം വീക്കിലേക്ക് കൊണ്ടെത്തിക്കാൻ ആർട്ടേറ്റയുടെ ടീമിന് സാധിച്ചിട്ടുള്ളത്. ആ മത്സരത്തിൽ പല കാര്യങ്ങളും സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഓൾഡ് ട്രാഫോർഡിലെ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഗോള് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൺസീഡ് ചെയ്ത രീതിയെക്കുറിച്ച് സംസാരിക്കണം. അവരുടെ ഇഞ്ചുറി പ്രശ്നങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ആഴ്സണലിൻ്റെ പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കണം. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആഴ്സണൽ ഫാൻസിന് ഈ ടീമിനെ ഓർത്തിട്ട് അഭിമാനിക്കാം എന്നുള്ളൊരു കാര്യമാണ്. അതെ, ഒരു പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റി അവരുടെ അവസാനത്തെ രണ്ട് മത്സരങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ ആഴ്സണലിന് ഈ സീസണിൽ ടൈറ്റിൽ അടിക്കാൻ സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ പോലും ആഴ്സണൽ ഫാൻസിന് ഈ ടീമിനോർത്ത് അഭിമാനിക്കാമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. കാരണം അവർ ഈ സീസണിൽ സെറ്റ് ബാക്കുകളിൽ നിന്ന് ഉയർത്തിയെഴുന്നേറ്റുള്ള രീതി ശരിക്കും അതിന് നമ്മൾ കയ്യടി കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് എന്താണ് ഈ സീസണിൽ ആ ഒരു ഡിസംബർ മാസത്തിൽ സംഭവിച്ചെന്നാണ് നമുക്കറിയുന്നതാണ്. അവർ തുടർച്ചയായി മത്സരങ്ങളിൽ പിന്നെ പരാജയം ഏറ്റുവാങ്ങുന്നു. അവരുടെ ടൈറ്റിൽ റേസ് അവിടെ മുങ്ങിപ്പോകുമെന്നുള്ളൊരു സിറ്റുവേഷൻ വരുന്നു. അവർ ഹോമിൽ വെസ്റ്റ് ഹാമിനെതിരെ പരാജയപ്പെടുന്നു, ഫുള്ളമിൻ്റെ എവേ ഗ്രൗണ്ടിൽ പരാജയം ഏറ്റുവാങ്ങുന്നു, ലിവർപൂളിനെതിരെ പരാജയം ഏറ്റുവാങ്ങുന്നു. അങ്ങനത്തെ ഒരു രീതിയിലാണ് അവർ വർഷം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ഈ വർഷം തുടങ്ങിയതും ലിവർപൂളിനെതിരെയുള്ള പരാജയം ഏറ്റുവാങ്ങിയിട്ടാണ്. പക്ഷേ അവിടെ നിന്ന് പിന്നീട് അവർ ഉയർത്തിയെഴുന്നേറ്റുള്ള ഒരു രീതി, ആ സെറ്റ് ബാക്കിനെ അവർ നേരിട്ടുള്ള രീതി, പണ്ടൊക്കെ ആണെങ്കിൽ അവർ കംപ്ലീറ്റ്ലി ആ ഒരു സിറ്റുവേഷനിൽ പിന്നെ എന്താ പറയുക ചിന്നിച്ചിതറി പോകുന്ന നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ ടീമിനെ ഇപ്പോൾ ആർട്ടേറ്റ മൗൾഡ് ചെയ്തെടുത്തിരിക്കുന്നത് അങ്ങനെയുള്ള സെറ്റ് ബാക്കുകളിൽ തളർന്നു പോകാതിരിക്കാനുള്ള ഒരു ടീമായിട്ടാണ്. അത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റി. പിന്നെയോ അവിടെ നിന്ന് അവർ ഒരുപാട് ഗോളുകൾ ഈ സീസണിൻ്റെ ഈ ഒരു കാലണ്ടർ ഇയറിൻ്റെ തുടക്കത്തിൽ അടിച്ചു കൂട്ടുന്ന നമ്മൾ കണ്ടു. അപ്പോൾ എന്താണ്, ഒരു പക്ഷേ മാൻ സിറ്റി സ്പേഴ്സിനെതിരെയുള്ള മത്സരം സമനിലയിൽ അവസാനിച്ച് കഴിഞ്ഞാൽ ഗോൾ ഡിഫറൻസിലാണ് പിന്നീട് കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുക അവസാന ദിവസം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഗോളുകൾ അവർ അടിച്ചു കൂട്ടുന്നു. പല ഏരിയകളിൽ നിന്ന് ഗോളുകൾ വരുന്നു. ഒരു എലീറ്റ് നമ്പർ 9 ഇല്ല എന്നുള്ളത് നമ്മൾ മുമ്പേ പറഞ്ഞതാണ്. പക്ഷേ പിന്നെയും അവർ ഗോളുകൾ ഇങ്ങനെ അടിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു പ്രീമിയർ ലീഗിൽ. പക്ഷേ ഇതിനിടയിൽ അവർ ബാക്കിയുള്ള ഡൊമസ്റ്റിക് കോമ്പറ്റീഷൻസൊക്കെ പുറത്തായി. പിന്നെ അവർ ഒരു സെറ്റ് ബാക്ക് നേരിടുന്നത് എപ്പോഴാണ്? ആസ്റ്റൺ വില്ലയ്ക്കെതിരെ ഹോമിൽ പരാജയപ്പെടുന്നു. അതിന് തൊട്ടടുത്ത മത്സരത്തിൽ അവർ ബയൺ മ്യൂണിക്കിനെതിരെ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്താക്കുന്നു. അങ്ങനെ മേജർ സെറ്റ് ബാക്ക് നേരിടുന്നു. അപ്പോഴും ചോദ്യം അവരുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് ഇതിൽ നിന്ന് എങ്ങനെ ഈ ടീമിനെ ഉയർത്തിയെഴുന്നേൽക്കാൻ സാധിക്കുന്നതാണ്. അവർ അതിൽ നിന്ന് ഉയർത്തിയെഴുന്നേൽക്കുന്നു. അവർ കൃത്യമായിട്ടും ഒരു റിയാക്ഷൻ ലോകത്തിന് മുമ്പിൽ കാഴ്ചവെക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു മെൻറ്റാലിറ്റി ഇവിടെ ഉണ്ടാക്കിയെടുക്കാനും ആർട്ടേറ്റയ്ക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ കൂടിയിട്ടാണ് നമ്മൾ കൈയടി കൊടുക്കേണ്ടത്. എന്തായാലും അവർ ഈ ടൈറ്റിൽ അടിച്ചിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ട്രോളുകളും ബാനറുകളും ഒക്കെ നേരിടേണ്ടി വരും. റൈവൽ ഫാൻസ് ശരിക്കും ട്രോൾ ചെയ്ത് കൊല്ലും, അത് സ്വാഭാവികമുള്ള കാര്യമാണ്. പലരും പക്ഷെ ബോട്ടിൽ ചെയ്തു എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുമായിരിക്കും. ഇതിനെ ഒരു ബോട്ടിലിംഗ് ആയിട്ട് ഞാൻ കണക്കാക്കുന്നില്ല.
മാൻ സിറ്റി അവരുടെ അവസാനത്തെ 2 മത്സരങ്ങൾ വിജയിച്ച് ടൈറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ അതിനൊരു ബോട്ടിലിംഗ് ആയിട്ട് ഞാൻ കണക്കാക്കില്ല. ഇതിനു മുമ്പും ലിവർപൂളും ഇത്തരത്തിലുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്. യൂർഗൻ ക്ലോപ്പിൻ്റെ ടീം അവരും ഒരു പോയിന്റിനൊക്കെ ടൈറ്റിൽ നഷ്ടപ്പെട്ടുള്ള ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അതിനെയും ചില ആളുകളൊക്കെ ബോട്ടിലിംഗ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇത്തവണ ലിവർപൂൾ ഈ ഒരു ടൈറ്റിൽ റണ്ണിൽ അവസാനം കാഴ്ചവെച്ചുള്ളത് അതിന് വേണമെങ്കിൽ നമുക്ക് ബോട്ടിലിംഗ് എന്ന് പറയാൻ പറ്റും. പക്ഷേ ആഴ്സണൽ ഈ ടൈറ്റിൽ അടിച്ചില്ലെങ്കിൽ അതിനെ ബോട്ടിലിംഗ് എന്നുള്ള രീതിയിൽ എന്താ കൊണ്ട് കലമുടക്കൽ എന്നുള്ള രീതിയിൽ നമുക്ക് കണക്കാക്കാൻ പറ്റില്ല എന്നതാണ്. ശരിയാണ്, നമ്മൾ ഡീപ്പായിട്ട് അനലൈസ് ചെയ്യുന്ന സാഹചര്യത്തിൽ ആഴ്സണൽ പരാജയപ്പെടാൻ പാടില്ലാത്ത മത്സരങ്ങൾ അല്ലെങ്കിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യാൻ പാടില്ലാത്ത മത്സരങ്ങളിൽ പോയിന്റ്സ് ഒക്കെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അതൊരു മാരത്തൺ സീസണിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇനി വീണ്ടും നമ്മൾ ഡീപ്പായിട്ട് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഫുള്ളമിനെതിരെ ഓഗസ്റ്റ് മാസത്തിൽ ഹോമിൽ ജയിക്കാൻ പറ്റാതിരുന്ന സിറ്റുവേഷൻ, ലേറ്റായിട്ട് ഈക്വലൈസർ കൺസിഡർ ചെയ്തിട്ടുള്ള രീതി, അതുപോലെ തന്നെ വെസ്റ്റ് ഹാമിനെതിരെ ഡിസംബറിൽ ഹോമിലേറ്റ പരാജയം, ഇപ്പോൾ റീസെൻ്റായിട്ട് ആസ്റ്റൺ വില്ലക്കെതിരെ ഹോമിലേറ്റ പരാജയം, അതൊക്കെ വേണമെങ്കിൽ പിന്നെ ഈ ടൈറ്റിൽ റേസിൽ അവരെ ബാക്കൗട്ട് അടിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഹോമിൽ അത്തരം മത്സരങ്ങൾ പരാജയപ്പെടാൻ പാടില്ല. പക്ഷെ നമ്മൾ മറ്റൊരു സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ അവർ ബിഗ് സിക്സിനെതിരെ ഈ സീസണിൽ ഹോം ആൻഡ് അവേ പരാജയപ്പെട്ടിട്ടില്ല. അപ്പോൾ അതൊരു ഇൻക്രെഡിബിൾ സ്റ്റാറ്റാണ്. അപ്പോൾ ഒരു മാരത്തൺ സീസണിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, മിസ്റ്റേക്കുകൾ സംഭവിക്കുന്നത് സ്വാഭാവികമുള്ള കാര്യമാണ്. അല്ലാതെ എല്ലാ മത്സരങ്ങളിലും പെർഫെക്ഷനിസ്റ്റുകളെ പോലെ കളിക്കാനൊന്നും സാധിക്കില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആഴ്സണൽ അവരാൽ കഴിയുന്ന രീതിയിൽ ഈ സീസണിൽ നല്ല രീതിയിൽ പോരാടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ടീമിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അവർ അവരുടെ അവസാനത്തെ മത്സരം വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് 89 പോയിന്റ്സ് സ്വരൂപിക്കാൻ സാധിക്കും. മാത്രമല്ല 28 പ്രീമിയർ ലീഗ് വിജയങ്ങൾ അവർ സ്വന്തമാക്കും. ഇതുവരെ ഇപ്പോൾ ഓൾറെഡി 27 വിജയങ്ങൾ അവർ സ്വന്തമാക്കിയിട്ടുണ്ട് ഈ സീസണിൽ. അത് ചരിത്രമാണ്. ആർട്ടറ്റയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് പ്രോഗ്രസ് അല്ല, അത് ചരിത്രമാണ്. ഇതിനു മുമ്പ് ആഴ്സണൽ ഫുട്ബോൾ ക്ലബിന് അത്തരത്തിലുള്ളൊരു നേട്ടം കൈവരിക്കാൻ സാധിച്ചില്ല. അവരുടെ ആഴ്സൻ വെങ്കറിൻ്റെ 2003-2004 സീസണിലെ ഇൻവിൻസിബിൾ സൈഡിന് പോലും ഇത്രയും മത്സരങ്ങൾ വിജയിക്കാൻ സാധിച്ചില്ല. അവർക്ക് അന്ന് 90 പോയിന്റ്സ് ഒരുമിച്ചെടുക്കാൻ സാധിച്ചില്ലായിരുന്നു. പക്ഷേ 26 വിജയങ്ങളും 12 സമനിലകളുമായിരുന്നു അന്ന് ആഴ്സണൽ റെക്കോർഡുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ സീസണിൽ 27 വിജയങ്ങൾ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് 5 പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. അതിൽ തന്നെ ചില പരാജയങ്ങൾ അവരെ സംബന്ധിച്ചോളം വളരെയധികം അവരെ ഹേർട്ട് ചെയ്യുന്ന തരത്തിലുള്ള പരാജയങ്ങളായിരുന്നു. അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. പക്ഷേ ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിലും ഒരു മാരത്തൺ സീസണിൽ 89 പോയിന്റ്സ് അവർ സ്വന്തമാക്കുന്നു. ബിഗ് സിക്സിനെതിരെ പരാജയം ഏറ്റുവാങ്ങാതിരിക്കുന്നു. മികച്ച രീതിയിലുള്ള ഡിഫെൻസീവ് റെക്കോർഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നു. നല്ല രീതിയിലുള്ള off the ball structure maintain ചെയ്യുന്നു. ഉള്ള റിസോഴ്സുകൾ വെച്ചിട്ട് ഗോളുകൾ അടിക്കുന്നു. അപ്പോൾ അങ്ങനെ അവരിനി പരാജയം ഏറ്റുവാങ്ങിയാൽ പോലും, അവർ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്താൽ പോലും ആഴ്സണൽ ആരാധകരെ സംബന്ധിച്ചോളം ഈ ടീമിനെ ഓർത്ത് അഭിമാനിക്കാമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. പിന്നെ അപ്പുറത്ത് സിറ്റിയാണ്.
പെപ്പെന്ന് പറയുന്ന പെർഫെക്ഷനിസ്റ്റാണ്. ആ ചങ്ങായി തോറ്റു കൊടുക്കാൻ മനസ്സില്ലാത്തൊരു മനുഷ്യനാണ്. അപ്പോൾ അയാളുമായിട്ട്, അയാളുടെ ടീമുമായിട്ട് ഒന്നോ രണ്ടോ പോയിന്റും ടൈറ്റിൽ നഷ്ടപ്പെടുന്നതിനെ പരാജയമെന്ന് തന്നെ പറയും സ്വാഭാവികമായിട്ടും. കാരണം ഒരു പോയിന്റ് പരാജയപ്പെട്ടാലും 10 പോയിന്റ് പരാജയപ്പെട്ടാലും 20 പോയിന്റ് പരാജയപ്പെട്ടാലും തോൽവി തോൽവി തന്നെയാണ്, അത് സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ ബിഗർ പിക്ചർ അനലൈസ് ചെയ്യുമ്പോൾ എന്താണ് Arsenal ആരാധകരെ സംബന്ധിച്ചോളം, ഞാൻ Arsenal ആരാധകരുടെ കാര്യമാണ് പറഞ്ഞത്, അവർക്ക് ഈ ടീമിൽ അഭിമാനം കൊള്ളാവുന്നതാണ്. ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വരും, സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ Spurs ഇന്ന് എന്ത് ചെയ്യും, അവരെ സഹായിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഇനി ഓൾഡ് ട്രാഫോർഡിലെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ, മത്സരത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഓൾഡ് ട്രാഫോർഡിൻ്റെ സ്ഥിതിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അതായത് അവിടെ മഴ പെയ്തിട്ടുള്ള സാഹചര്യത്തിൽ വെള്ളച്ചാട്ടമാണ് ഓൾഡ് ട്രാഫോർഡിൽ. ഈ ക്ലബ്ബ് എജ്ജാതി ക്ലബ്ബാണെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ലബ്ബുകളിൽ ഒന്നാണ്. ഒരുപാട് ചരിത്രം പറയാനുള്ള ക്ലബ്ബാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. അത്രയും ജൈജാൻറ്റിക് ആയിട്ടുള്ളൊരു ഫുട്ബോൾ ക്ലബ്ബാണ്. ആ ക്ലബിൻ്റെ ഫെസിലിറ്റീസ് നോക്കിക്കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് മുൻ പ്ലെയേഴ്സൊക്കെ ഒരുപാട് തവണ സംസാരിച്ചിട്ടാണ്. സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ പിയേഴ്സ് മോർഗൻ കൊടുത്തുള്ള ഒരു ഇന്റർവ്യൂവിൽ ഇതിനെക്കുറിച്ച് ശരിക്കും സംസാരിച്ചിട്ടുണ്ട്. അതായത് ഗ്ലേസേഴ്സ് എന്ന് പറയുന്ന ഓണേഴ്സ് 2005-ലെങ്ങാനോ ഈ ചങ്ങായിമാർ വന്നിട്ടുള്ളത്, അവർ അവിടേക്ക് കടന്നു കൂടിയതിന് ശേഷം ഈ ഓൾഡ് ട്രാഫോർഡിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്തിട്ടുള്ളത്, ഓൾഡ് ട്രാഫോർഡ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള എന്ത് പരിപാടിയാണോ ചെയ്തത്, ഒരു തേങ്ങയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചോളം അവരിപ്പോൾ ഈ വെള്ളച്ചാട്ടം പോലും ചിലപ്പോൾ അടുത്ത സീസണിൽ പറയും, അതെ കളി കാണുന്നതിൻ്റെ കൂടെ വെള്ളച്ചാട്ടം കൂടി നമ്മൾ കാണിക്കുന്നില്ല, അതുകൊണ്ട് ടിക്കറ്റിന് കൂടുതൽ പൈസ മേടിക്കുക എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ അതിനെയും മാർക്കറ്റ് ചെയ്യും ഈ ചങ്ങായിമാർ. അങ്ങനത്തെ പൈസക്ക് വെറിയുള്ള ചങ്ങായിമാരാണ്. പൈസ എന്ന് പറയുന്നൊരു ചിന്ത മാത്രമേ അവർക്കുള്ളൂ, കമേഴ്ഷ്യൽ സൈഡ് മാത്രമേ അവരെ സംബന്ധിച്ചോളം അവർ ബോധർ ചെയ്യുന്നുള്ളൂ. അത് ക്രിസ്ത്യാനോ റൊണാൾഡോയും പറഞ്ഞുള്ള സംഭവമാണ്. അദ്ദേഹം അവിടുത്തെ ഫെസിലിറ്റീസിനെ കുറിച്ചും അവിടുത്തെ ട്രെയിനിങ് ഫെസിലിറ്റീസിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. വളരെ പഴകിയ സംഭവങ്ങളാണ് അവർ യൂസ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതിന് മുമ്പും വേറെയും ആളുകൾ അത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഈ സർ ജിം റാറ്റ്ക്ലിഫിൻ്റെ മുമ്പിലുള്ള വലിയൊരു സംഭവം ഇതിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഫുട്ബോളിംഗ് സൈഡിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ സീസണിൽ വളരെയധികം പുറകിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഫുട്ബോളിംഗ് സൈഡിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരണം, അല്ലാത്ത പക്ഷം ഇൻഫ്രാസ്ട്രക്ചർ വൈസ് ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരണം. ഒരുപാട് കാര്യങ്ങൾ പണിയെടുക്കേണ്ടതുണ്ട്. സർ ജിം റാറ്റ്ക്ലിഫിനെ സംബന്ധിച്ചോളം അദ്ദേഹം നല്ല രീതിയിലുള്ളൊരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് ഫുട്ബോളിംഗ് സൈഡിൽ, ബാക്ക്ഗ്രൗണ്ടിൽ. പക്ഷെ അത് പോരാ എന്നുള്ളതാണ്. ഒരുപാട് പണി അവിടെ എടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം അത്തരത്തിലുള്ള പരിപ്പിളക്കിയിട്ടാണ് ഈ ഗ്ലേസേഴ്സ് അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നുള്ള കാര്യമാണ്. 25% ഓണർഷിപ്പ് മാത്രമേ സർ ജിം റാറ്റ്ക്ലിഫ് ഏറ്റെടുത്തിട്ടുള്ളൂ. ഇപ്പോഴും അവന്മാരവിടെ നിൽക്കുകയാണ്.
അപ്പോൾ അതാണ് അത് ശരിക്കും ഒരു ബിഗ് ക്ലബ്ബ് ആയിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. ഇങ്ങനെയല്ല കാര്യങ്ങൾ നടക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി ഫുട്ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മറ്റൊരു മത്സരത്തിൽ കൂടി അവർ ഓൾഡ് ട്രാഫോർഡിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. അവർ 82 ഗോളുകളെങ്ങാനും ഈ സീസണിൽ കൺസീഡ് ചെയ്തിട്ടുണ്ട് ഓൾ കോമ്പറ്റീഷൻസിൽ. അത് 58 59 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു സീസണിൽ ഇത്രയധികം ഗോളുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൺസീഡ് ചെയ്തത്. അപ്പോൾ ചില കോമന്റേറ്റേഴ്സൊക്കെ പറയുന്ന പോലെ അവിടെ ഓൾഡ് ട്രാഫോർഡിൽ ഇങ്ങനെ വെള്ളം ലീക്ക് ചെയ്യുന്നതിന് അവരുപമിച്ചത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഡിഫൻസിനെ പോലെയാണ്. കാരണം ഡിഫൻസും അതേപോലെ ലീക്ക് ചെയ്യുന്നു, ഓൾഡ് ട്രാഫോർഡും അതേപോലെ ലീക്ക് ചെയ്യുന്നു, അവിടെ വെള്ളപ്പൊക്കം സംഭവിക്കുന്നു, അവരുടെ ഫെസിലിറ്റീസിലുള്ള പോരായ്മ, അതോടൊപ്പം തന്നെ ഡിഫൻസിലെ പോരായ്മ. ഇതിന് നമ്മൾ വേറൊരു കാര്യം നോക്കുമ്പോൾ ഇപ്പോൾ ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ഗബ്രിയലിനെയും സലീബയെയും ഈ ഒരു മത്സരത്തിലും സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവരെ സംബന്ധിച്ചോളം 33-ാമത്തെ തവണയാണ് ഗബ്രിയലും സലീബയും പ്രീമിയർ ലീഗിൽ ഈ സീസണിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ്. സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ്. ഇവിടെ എറിക് ടെൻ ഹാഗിനെ സംബന്ധിച്ചിടത്തോളം 14 ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് പ്രീമിയർ ലീഗിൽ ഡിഫൻസിൽ നടത്തേണ്ട ഒരു സാഹചര്യം വന്നിട്ടുള്ളതാണ്. സെൻറ്റർ ബാക്ക് പാർട്ട്നേഴ്സിൽ മാത്രം 14 ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ്, അതൊരു റിഡിക്യുലസ് സംഭവമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇഞ്ചുറീസ് ഉണ്ട്. ഇപ്പോൾ അത് വരാൻ പോവുകയാണെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ സംസാരിക്കാം. ലിച്ച പൂർണ്ണമായിട്ടും ഫിറ്റല്ല. കബ്വാല ഇഞ്ചുറിയും തിരിച്ചു വന്നതായിരുന്നു. അദ്ദേഹത്തിന് ഈ മത്സരത്തിൽ പിന്നീട് സെക്കൻഡ് ഹാഫിൽ സമയം കിട്ടി. സ്റ്റാർട്ട് ചെയ്തത് കസമീറോ എന്ന് പറയുന്ന മിഡ്ഫീൽഡറാണ് സെൻറ്റർ ബാക്കിൽ, ജോണി എവൻസും, 36-കാരനായിട്ടുള്ള ജോണി എവൻസും. അപ്പോൾ ആ ഒരു സ്ഥിതിയാണ്. അവർക്ക് ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങൾ. ഹാരി മഗ്വയറിന് ഇഞ്ചുറി പറ്റി, റാഷ്ഫോർഡ് ഉണ്ടായിരുന്നില്ല, ബ്രൂണോ ഉണ്ടായിരുന്നില്ല, ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. എന്നിട്ടും അവരൊരു ഹ്യൂമിലിയേഷനിൽ നിന്ന് ഒഴിവായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. 1-0-നല്ലേ അവർ പരാജയപ്പെട്ടിട്ടുള്ളൂ. അത് നല്ലൊരു കാര്യമാണ്. പിന്നെ എന്താണ് ആ മത്സരത്തിൽ അവർ കൺസീഡ് ചെയ്തിട്ടുള്ള ഗോളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ കസമീറോ എന്ന് പറയുന്ന മിഡ്ഫീൽഡർ ഒരു കാരണവശാലും സെൻറ്റർ ബാക്കായിട്ട് കളിക്കാൻ പാടില്ല എന്നുള്ളത് വീണ്ടും വിളിച്ചോതുന്ന തരത്തിലുള്ളൊരു ഗോളാണ് അവർ കൺസീഡ് ചെയ്തിട്ടുള്ളത്. അതിൽ കസമീറോയുടെ ലേസിനെസ് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അവിടെ മൊത്തത്തിൽ ഒരു മിസ്റ്റേക്ക് ഒന്നുമല്ല, കസമീറോയുടെ മിസ്റ്റേക്കിൽ തന്നെയായിരിക്കും ആളുകൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുക. പക്ഷേ അവിടെ മൊത്തത്തിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ മാൻചസ്റ്റർ യുണൈറ്റഡ് വരുത്തുന്നുണ്ട്. അതായത് ഒനാനയുടെ ഡിസ്ട്രിബ്യൂഷൻ അവിടെ പ്രശ്നമാണ്, കസമീറോയുടെ ലേസിനെസ് പ്രശ്നമാണ്, ജോണി ഇവൻസിൻ്റെ ഡിഫെൻഡിങ് പ്രശ്നമാണ്, മൊത്തത്തിൽ ഐഡിയോളജിയിലൊരു പ്രശ്നമുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ആ ഒരു ഗോള് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൺസിഡർ ചെയ്തിട്ടുണ്ട്. ഈ മത്സരം തുടങ്ങുമ്പോൾ ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ലൈനപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡിഫൻസിൽ ലെഫ്റ്റ് ബാക്കായിട്ട് ഡാലോ, റൈറ്റ് ബാക്കായിട്ട് വംബസാക്ക, മിഡ്ഫീൽഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അമ്രബാത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്രബാത്തും മേനോവും മക്ടോമിനിയും സ്റ്റാർട്ട് ചെയ്യുന്നു. ലെഫ്റ്റിൽ ഗർണാച്ചോ, റൈറ്റ് സൈഡിൽ അമാദ് സ്റ്റാർട്ട് ചെയ്യുന്നു, ഹോയിലുണ്ട് സ്ട്രൈക്കറായിട്ട്. അപ്പോൾ ഇതിൽ തന്നെ മത്സരത്തിന്റെ തുടക്കത്തിൽ ആ സമയത്തോളം ഇത്തിരി നെർവസ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മത്സരമാണ്. കഴിഞ്ഞ 17 വർഷങ്ങളിൽ ഒറ്റത്തവണ മാത്രമാണ് ഇതിനു മുമ്പ് ഓൾഡ് ട്രാഫോർഡിൽ ആഴ്സണൽ വിജയിച്ചിട്ടുള്ളൂ എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട് പ്രീമിയർ ലീഗിൽ. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ യുണൈറ്റഡ് ഈ മത്സരത്തിലേക്ക് വരുന്നത് ക്രിസ്റ്റൽ പാലസിനെതിരെ ഹെവി ആയിട്ടുള്ള ഒരു പരാജയം ഏറ്റുവാങ്ങിയിട്ടാണ്. ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. ആഴ്സണലാണെങ്കിൽ ഒടുക്കത്തെ കോൺഫിഡൻസിലാണ് വരുന്നത് എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പോൾ പക്ഷെ എന്നാൽ പോലും ആ ഒരു ചെറിയ നെർവസ്നെസ് ഉണ്ടായിരുന്നു. പക്ഷേ ആ നെർവസ്നെസ് ഒക്കെ സെറ്റിൽ ചെയ്യുന്ന തരത്തിലുള്ള ഗോളാണ് ആഴ്സണൽ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനു മുമ്പ് ആ നെർവസ്നെസ്സിൻ്റെ ഭാഗമായിട്ട് പാർട്ടിയുടെ അടുത്തുനിന്ന് സ്കോട്ട് മക്ടോമിനെ ബോൾ വിൻ ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ഹോയിലുണ്ടിലേക്ക് ബോൾ വന്നു ഉണ്ടായിരുന്നു. ഹോയിലുണ്ടിൻ്റെ പക്ഷേ ആ ഒരു അറ്റംപ്റ്റ് പക്ഷേ അദ്ദേഹം അടിക്കുന്ന സാഹചര്യത്തിൽ തന്നെ വീണ് പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു നെർവസ്നെസ്സിൻ്റെ ഭാഗമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. യുണൈറ്റഡ് കളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പൊസഷൻ അവരായിരുന്നു കൂടുതൽ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ പൊസഷൻ കൊടുക്കുകയായിരുന്നു ആർട്ടറ്റയുടെ ടീം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം പൊസഷൻ വെച്ചിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടായിരുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ട് സംഭവമാണ്. അമർവാത്തൊക്കെ ആ ഒരു ഡിഫൻസിലേക്ക് ഇറങ്ങി വന്നിട്ട് ബോൾ റിസീവ് ചെയ്യുന്നു. അങ്ങനെ ആ ഒരു ഡിഫൻസിന് ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള രീതിയിലാണ് അമർവാത്തൊക്കെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അങ്ങനെ ഇരിക്കെ ആ ഒരു ഗോൾ 20-ാമത്തെ മിനിറ്റിൽ ട്രൊസാർഡ് അടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൽ കായ് ഹാവർട്സിന് ഒരു കാര്യമായിട്ടൊരു പങ്ക് വയ്ക്കാനുണ്ട്. അപ്പം അതിൽ അവിടെ ഒനാനയുടെ കാലിൽ ബോൾ ഇരിക്കുന്ന സാഹചര്യത്തിൽ കസമീറോയുടെ ബോഡി ലാംഗ്വേജ് അത്ര മികച്ചതൊന്നുമല്ല. അദ്ദേഹം അവിടെ ആ ഒരു ഓപ്ഷൻ കൊടുക്കുന്നില്ല ഒനാനെ സംബന്ധിച്ചിടത്തോളം പാസ് കൊടുക്കാനായിട്ട്. അതേപോലെ തന്നെ അമർവാത്ത് വരുന്നുണ്ട്, അമർവാത്തിന് വേണമെങ്കിൽ കൊടുക്കാം, അവിടെ ഒനാന കൊടുക്കുന്നില്ല ആ ഒരു സിറ്റുവേഷനിൽ. പിന്നെ എന്താണ് അദ്ദേഹത്തിനോട് ലോങ് ബോൾ കൊടുക്കാനായിട്ട് മെയിനൊക്കെ പറയുന്നില്ല, അതുപോലെ തന്നെ എറിക് ടെൻ ഹാഗും പറഞ്ഞിട്ടുണ്ടാവണം. അപ്പം അങ്ങനെ ആ ലോങ് ബോളാണ് അവിടെ ഒനാന കൊടുക്കുന്നത്. ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാനുള്ളൊരു ശ്രമം അവർ നടത്തുന്നില്ല. എന്നാൽ ലോങ് ബോളിന് എന്തെങ്കിലും തരത്തിലൊരു ആക്യുറസി വേണ്ടേ? അതുമില്ല. കാരണം ഒനാന നല്ല ഒരു ബോൾ പ്ലേയിങ് കീപ്പറാണെന്നുള്ളതൊക്കെ നമുക്കറിയുന്നതാണ്. യുണൈറ്റഡിലേക്ക് വരുന്നതിന് മുമ്പ് അത്തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡിസ്ട്രിബ്യൂഷന് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്, കോൺഫിഡൻസിൻ്റെ ഒരു പ്രശ്നമായിരിക്കും. പക്ഷേ അതിൻ്റെ പിന്നെ ഷോർട്ട് സ്റ്റോപ്പിങ്ങിലൊക്കെ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് ഈ മത്സരത്തിൽ നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ആ ലോങ് ബോൾ കൊടുത്തതിൽ യാതൊരു ആക്യുറസി ഇല്ലാതെ കൊടുക്കുന്നത് ആഴ്സണൽ തിരിച്ച് വിൻ ചെയ്യുന്നു. ഈ ഒരു സിറ്റുവേഷനിലാണ് ആ സീക്വൻസിൽ നമ്മൾ കസ്റ്റമറുടെ ലേസിനെസ്, മടി, അവിടെ കൃത്യമായിട്ട് മടി തന്നെയാണത്. ഒന്നാമത് ഒരു നാച്ചുറൽ മിഡ്ഫീൽഡർ ഡിഫൻസിൽ കളിക്കുന്നതിൻ്റെതായിട്ടുള്ളൊരു പോരായ്മയുണ്ട്. പക്ഷെ എന്നാൽ പോലും അവിടെ എല്ലാവരും ആ ലൈന് പിന്നെ മുമ്പോട്ട് കയറ്റി നിർത്തുന്ന സാഹചര്യത്തിൽ കായ് ഹാവേർട്സിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ഓൺ സൈഡായിട്ട് നിൽക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ കസമീർ ഓൺ സൈഡാക്കി നിർത്തുകയാണ് ചെങ്ങായിനെ. അങ്ങനെ കായ് ഹാവേർട്സ് ആ റൈറ്റ് വിങ്ങിലൂടെ ആ ബോൾ റിസീവ് ചെയ്തതിനു ശേഷം ഇങ്ങനെ വരുമ്പോൾ ജോണി എവൻസ് അദ്ദേഹം വളരെ സ്ലോ ആണ്. അദ്ദേഹം ഒരു തരത്തിലും അഗ്രസീവായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പോകുന്നില്ല. കസമീറോയും കാര്യമായിട്ട് അവിടെ എന്താണ് അദ്ദേഹത്തിൻ്റെ ചുറ്റും നടക്കുന്നതെന്നുള്ളതിൻ്റെ ധാരണയില്ല. പിന്നെ അദ്ദേഹം അവിടെ ഒരു തരത്തിലും പോസിറ്റീവായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ എവൻസും കായ് ഹാവേർട്സും അങ്ങോട്ട് പോയില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു വീക്കർ റൈറ്റ് ഫുട്ട് കൊണ്ട് അതിന് ക്രോസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ എല്ലാ സമയവും സ്പേസും ഒക്കെ കൊടുക്കുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ട്രൊസാർഡിൻ്റെ റണ്ണ് മികച്ചതാണ്. അദ്ദേഹം ഒരു കിടിലൻ ഇമ്പാക്ട് പ്ലെയറാണ് നമുക്കറിയാം. അദ്ദേഹം ആ റൺ നടത്തുന്നു, അദ്ദേഹം ഈസി ഫിനിഷ് നടത്തുകയാണ്. ആ ഒരു 6 യാർഡിലേക്ക് അദ്ദേഹത്തിൻ്റെ റണ്ണ്, വാൻ ബിസാക്കയ്ക്ക് അദ്ദേഹത്തെ പിടിക്കാൻ പറ്റില്ല. അപ്പോൾ കസമീറോ അവിടെ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. അപ്പോൾ അങ്ങനെ ആ ഗോൾ യുണൈറ്റഡ് കൺസീഡ് ചെയ്യുന്നു. ട്രൊസാർഡിനെ സംബന്ധിച്ചിടത്തോളം what A player, ഏതാ ഇമ്പാക്റ്റാണ് ചെങ്ങായി ഉണ്ടാക്കിയത്. 12ാമത്തെ പ്രീമിയർ ലീഗ് ഗോളാണ് ചെങ്ങായി അടിച്ചത്. അത് 12ഉം നോൺ പെനാൽറ്റി ഗോളുകളാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. മാത്രമല്ല പല മത്സരങ്ങളും സബായിട്ട് വന്നിട്ടാണ് ചെങ്ങായി ഇത്തരത്തിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയുള്ളത്. ഗ്രേറ്റ് ഗ്രേറ്റ് ഇമ്പാക്റ്റാണ്. ആ സംബന്ധിച്ചോളം അവരുടെ ഫ്രണ്ട് ത്രീയിൽ ട്രൊസാർഡ് ലെഫ്റ്റിൽ, റൈറ്റിൽ സാക്ക, സ്ട്രൈക്കറായിട്ട് കായ് ഹാവേർട്സ്, LCM ആയിട്ട് Declan Rice, Thomas Partey DM ആയിട്ട്, RCM ആയിട്ട് അവരുടെ ക്യാപ്റ്റൻ ഒഡിഗാർഡ്, ഡിഫൻസിൽ Tomiyasu left back, Gabriel Saliba right ബാക്കായിട്ട് white ഇതായിരുന്നു, പിന്നെ ഡേവിഡ് റായ കീപ്പറായിട്ട്. അപ്പം അങ്ങനെ ആഴ്സണലിന് വേണ്ട രീതിയിലുള്ള ഒരു ഗോൾ, ഏർലി ഗോൾ അവർക്ക് നേടാൻ സാധിക്കുന്നു. ഇനി എന്താണ് അവരുടെ ആ ഒരു നെർവ്സും കാര്യങ്ങളൊക്കെ സെറ്റിലായി, പിന്നെ കാര്യങ്ങൾ എളുപ്പമായി ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം. എന്നാൽ പോലും യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോകൾ ഉണ്ടായിരുന്നു, പക്ഷേ കൺവിക്ഷൻ ഇല്ലായ്മ വളരെ വലിയ പ്രശ്നമായിട്ടുണ്ടായിരുന്നു. അമാദൊക്കെ മോശമില്ലാതെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് എന്തിനാണ് അമാദിന് മിനിറ്റ്സുകൾ ഇതിന് മുമ്പ് കൊടുക്കാതിരുന്നത് എന്നുള്ളൊരു ചോദ്യം ചോദിക്കേണ്ടതായിട്ടുള്ള, എന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ സംഭവമുണ്ട്. പിന്നെ എന്തായാലും ഫസ്റ്റ് ഹാഫ് കഴിയുന്നു. ഈ ട്രൊസാർഡിനെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ 6 പ്രീമിയർ ലീഗ് മത്സരങ്ങൾ 4 ഗോളുകൾ ചെങ്ങായി അടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഗ്രേറ്റ് ഇമ്പാക്റ്റ് ആണ്. അതുപോലെ കായ് ഹാവേർട്സും ഈ ഒരു റണ്ണിൽ മികച്ച രീതിയിലുള്ള പ്രകടനമാണ് കാഴ്ചയുള്ളത്. ഗോൾ അടിക്കുകയും അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുകയൊക്കെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഒരു ടാർഗറ്റ് മാനായിട്ട് അദ്ദേഹം കളിക്കുന്നുണ്ട്. ചാനൽ കൂടുതൽ റണ്ണ് നടത്തുന്നുണ്ട്. കായ് ഹാവേർട്സിനും ഒരു ഗ്രേറ്റ് ഇമ്പാക്ട് ഈ ഒരു ആഴ്സണൽ സൈഡിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്, ആ ഒരു സ്ട്രൈക്കർ എന്ന രീതിയിലേക്ക് അദ്ദേഹം മൂവ് ചെയ്തതിന് ശേഷം എന്നുള്ളതാണ്. ഇനി ഫസ്റ്റ് ഹാഫിൽ 8 ഷോട്ടുകൾ യുണൈറ്റഡ് അടിച്ചു, ഒരെണ്ണം പോലും ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചില്ല. 5 ഷോട്ടുകളെ ആഴ്സണൽ ഭാഗത്തുണ്ടായിരുന്നു, രണ്ടെണ്ണം ഒരു ടാർഗറ്റിലേക്ക് അടിക്കുന്നു. അവരുടെ ഓഫ് the ball സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ മികച്ചതാണ് എന്നുള്ളതാണ്. അവർ ഈ ക്രോസിംഗ് സിനാരിയോകളൊക്കെ യുണൈറ്റഡിന് ലഭിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ബോക്സിലേക്ക് ബോൾ എത്തിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അത്രത്തിൽ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യായിരുന്നു ചാനലുകളിൽ ആഴ്സണൽ, പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ. കൂടുതൽ പൊസിഷൻ യുണൈറ്റഡിനായിരുന്നു. അത് റേറിറ്റിയാണ് ഇത്തരത്തിൽ ബിഗ് മത്സരങ്ങളിൽ. സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫിൽ ഈ ഗർണാച്ചോ സംബന്ധിച്ചിടത്തോളം പിന്നെ അദ്ദേഹം ഈ വൈറ്റിനെ മറികടന്ന് പോകുന്ന കുറച്ച് ഇൻസ്റ്റൻസുകൾ സെക്കൻഡ് ഹാഫിൽ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിംഗ്, അദ്ദേഹത്തിൻ്റെ പിന്നെ ബോൾ സ്ട്രൈക്കിംഗ് ഒക്കെ പ്രശ്നമായിരുന്നു വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അദ്ദേഹത്തെ കാര്യമായിട്ട് തന്നെ ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ കണ്ണിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു റോ ടാലൻ്റാണ് ഗർണാച്ചോ. പിന്നെ ഒരുപാട് കാര്യങ്ങളിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഡിസിഷൻ മേക്കിങ്ങിലാണെങ്കിലും ഈവൻ ഷൂട്ടിംഗ് കാര്യങ്ങളാണെങ്കിലും ക്രോസിങ്ങിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ ആളുടെ ഇൻറ്റൻറ്റ് കൃത്യമായിരുന്നു. ആ മത്സരത്തിൽ യുണൈറ്റഡിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തിട്ടുള്ള ചുരുക്കം ചില പേരിൽ ഒരാളാണ് ഗർണാച്ചോ. അപ്പോൾ പോരായ്മകൾ ഒരുപാടുണ്ട്. 19 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ ചെങ്ങായി. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം ഒരു സ്റ്റാർട്ടർ ആകേണ്ട തരത്തിലുള്ളൊരു ഫുട്ബോളർ അല്ല ഇപ്പോൾ. പക്ഷേ സ്റ്റിൽ അദ്ദേഹം ഈ ഒരു സീസണിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ മത്സരത്തിലും ഒരുപാട് സിറ്റുവേഷനിലേക്ക് എത്തി, നല്ല സിറ്റുവേഷനിൽ. പക്ഷേ അതിലൊന്നും മുതലെടുക്കാൻ അദ്ദേഹത്തിന് സാധ്യതയായില്ല. പക്ഷേ ആ സിറ്റുവേഷനിലേക്ക് കൊണ്ടെത്തിച്ചതും പുള്ളിക്കാരനായിരുന്നു എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. വൈറ്റിനെയൊക്കെ നല്ല രീതിയിൽ മറികടന്ന് പോകാനൊക്കെ അദ്ദേഹം സാധിച്ചില്ലായിരുന്നു. ഒരു മൊമെന്റിൽ അദ്ദേഹം പിന്നെ ബോക്സിലേക്ക് നല്ല രീതിയിലുള്ളൊരു റണ്ണ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഡ്രിബിൾ ചെയ്ത് പോകുന്ന ഒരു സാഹചര്യത്തിൽ സലീബ വന്നിട്ട് നടത്തിയിട്ടുള്ള ആ ഒരു ചാലഞ്ച് ഉണ്ടല്ലോ, അത് ഗോൾഡൻ ടാക്കിളാണ് ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം. What a tackle! ഈ ആഴ്സണലിൻ്റെ കഴിഞ്ഞ സീസണും ഈ സീസണും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അതിലൊരു പ്രധാന പിന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയുള്ള ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ സലീബയ്ക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ സീസണിൽ സലീബയ്ക്ക് ഇഞ്ചുറി പറ്റിയിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ആ സലീബ് ഉണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് വളരെ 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 വലുതാണ്. അപ്പോൾ ആ മത്സരത്തിൽ മാൻ ഓഫ് the match അവാർഡും കിട്ടിയിട്ടുണ്ടായിരുന്ന സലീബക്കാണ്. സലീബ സെൻസേഷണലായിട്ടാണ് ഈ മത്സരവും കളിച്ചിട്ടുള്ളത്. ഒരുപാട് മത്സരങ്ങൾ ആഴ്സണലിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. What A player. Declan റൈസിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ട്, ഹോൾ ടീമിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ട്, ആർട്ടയുടെ സ്ട്രക്ചറിന് ഇമ്പാക്റ്റ് ഉണ്ട്, ഓഫ് the ball സ്ട്രക്ചറിനൊക്കെ കാര്യമായിട്ടുള്ള പങ്കുവയ്ക്കാനുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചോളം ഗബ്രിയൽ സലീബ പാർട്ട്ണർഷിപ്പിന് 33 പ്രീമിയർ ലീഗ് മത്സരങ്ങൾ കളിപ്പിക്കാൻ സാധിച്ചത് വലിയ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അവർ ഈ പിന്നെ ഇഞ്ചുറി ഫ്രീ ആയിട്ടിരുന്നത് ഈ ഒരു സീസണിൽ വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ ഗർണാച്ചയെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. അമാദ് മോശമില്ലാത്ത രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കി. പിന്നെ ഈ വലിയ തുക കൊടുത്തുകൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൊണ്ടുവന്നിട്ടുള്ള ആന്റണിക്ക് എന്താണ് ചെയ്യുന്നതാണ്, എന്ത് തേങ്ങയാണ് ചെയ്യുന്നതാണ്. ഒരവസരത്തിൽ ബോളൊക്കെ മിഡ്ഫീൽഡിൽ വിൻ ചെയ്ത് പിൻ ചെയ്തിട്ട് ആൾ മുമ്പോട്ട് പോയിട്ട് എഡ്ജ് ഓഫ് the ബോക്സിൽ എത്തിയതിനു ശേഷമുള്ള വളരെ വീക്കായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അവർക്ക് കാര്യമായിട്ടുള്ള ഓപ്ഷൻസും ബെഞ്ചിൽ നിന്ന് കൊണ്ടുവരാനുണ്ടായിരുന്നില്ല. കംവാലയൊക്കെ പിന്നീട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഗർണാച്ചോളം കട്ടിൻ സൈഡ് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഷോട്ട് വൈഡായിട്ട് പോകുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്കോട്ട് മക്ടോമിനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ലെഫ്റ്റ് സൈഡിലൂടെ റൺ ചെയ്തിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഷോട്ട് സൈഡ് നെറ്റിംഗ് ആകുന്ന സാഹചര്യം. പിന്നെ മാർട്ടിനെല്ലി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ആർട്ടറ്റ. മാർട്ടിനെല്ലിയുടെ ഷോട്ട് നല്ലൊരു ഷോട്ട് ഒനാന സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കോർണറിൽ നിന്നുള്ളതൊക്കെ സെറ്റ് പീസുകളിൽ നിന്നുള്ള വൾണറബിലിറ്റി ഒക്കെ യുണൈറ്റഡ് കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ വംബസാക്കിയുടെ ഒരു ബാക്ക് ഹെഡർ ഒനാന തന്നെ സേവ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു ഒരു കോർണറിൽ നിന്ന്. പിന്നെ റൈസിൻ്റെ ഒരു ഷോട്ട് അദ്ദേഹം സേവ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഈ ഹോയിലുണ്ടിനെ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം അതിന് അദ്ദേഹത്തിന് ഒരു സർവീസും കിട്ടുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഈ ഹോയിലുണ്ടിൻ്റെ ഫോം മികച്ചതല്ല. അവസാനത്തെ 11 മത്സരങ്ങളിൽ ക്ലബിനും രാജ്യത്തിനും വേണ്ടിയിട്ട് ഒറ്റ ഗോൾ മാത്രമേ ഹോയിലുണ്ട് അടിച്ചിട്ടുള്ളൂ എന്നുള്ളത് ഒരു സ്റ്റാറ്റാണ്. അതോടൊപ്പം തന്നെ അവസാനത്തെ 8 മത്സരങ്ങളിൽ 5 ചാൻസുകൾ മാത്രമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഹോയിലുണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അവിടെ കൃത്യമായിട്ടും ആ സ്ട്രൈക്കറിനെ എങ്ങനെ യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു ധാരണ ഇല്ലാതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെന്താണ്, ബ്രൂണോ ഫെർണാണ്ടസ് ഇല്ലാത്തതിൻ്റെ ഒരു കുറവ് അവരുടെ അറ്റാക്കിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ബ്രൂണോ ഫെർണാണ്ടസിനെ പല രീതിയിലും പല ക്രിറ്റിസിസും കാര്യങ്ങളൊക്കെ ആളുകൾ ചെയ്യാറുണ്ട്. പക്ഷേ സ്റ്റിൽ ഈ യുണൈറ്റഡ് സൈഡിൽ ചങ്ങായി ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമായിട്ട് സംഭവമാണ്. അതേ ഇല്ലാത്തപ്പോഴാണ് അത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അറ്റ്ലീസ്റ്റ് എഫേർട്ടെങ്കിലും നമുക്ക് കാണാൻ പറ്റും, അല്ലെങ്കിൽ അറ്റംപ്റ്റുകളെങ്കിലും നമുക്ക് കാണാൻ പറ്റും. അതുപോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ യുണൈറ്റഡ് സംബന്ധിച്ചോളം പിന്നെ ആഴ്സണൽ കാര്യമായിട്ട് ത്രെട്ടൺ ചെയ്യാനേ പറ്റിയിട്ടില്ല. ആഴ്സണൽ കംഫർട്ടബിളായിട്ട് അത് വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റും. ആ ഒരു നെർവ്സും കാര്യങ്ങളൊക്കെ ഇടക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ഓഫ് the ball defending ഒക്കെ മിച്ചമാണ്. അപ്പോൾ അങ്ങനെ അവർ കംഫർട്ടബിളായിട്ട് വിജയിച്ചു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും.
അപ്പോൾ ഇനി യുണൈറ്റഡ് സംബന്ധിച്ചോളം യൂറോപ്പ് കിട്ടുക, യൂറോപ്പ ലീഗ് കിട്ടുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചോളം ആ FA cup final വിജയിക്കണം. അപ്പോൾ ഇനി യുണൈറ്റഡിൻ്റെ ലക്ഷ്യം ആ ഒരു മത്സരം തന്നെയായിരിക്കും. അതിലെങ്ങനെയെങ്കിലും ബദ്ധവൈരികളായിട്ടുള്ള മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഈ സീസൺ മോശമില്ലാത്ത രീതിയിൽ അവസാനിപ്പിക്കുക, ഒരു കപ്പോടുകൂടി അവസാനിപ്പിക്കാൻ സാധിച്ചാൽ അത് നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ അത് മിക്കവാറും കസമീറോയുടെ അവസാനത്തെ മത്സരമായിരിക്കും, വരാൻ്റെ അവസാനത്തെ മത്സരമാണെന്നുള്ളത് തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഫിറ്റായിട്ടിരിക്കുമെന്നുള്ളത് നമുക്കറിയില്ല. ലിസാൻഡ്രോ മാർട്ടിൻസ് ഒക്കെ ആ ഒരു സാഹചര്യത്തിലേക്ക് തിരിച്ചു വരും. അതൊരു ഗ്രേറ്റ് ബൂസ്റ്റാണ് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. കസമീറോയും വരാനും ഒക്കെ കൃത്യമായിട്ടുള്ള സമയത്ത് ഓഫ്ലോഡ് ചെയ്തിട്ടുള്ള പെരസിനാണ് ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. ആ ചങ്ങായി കൃത്യമായിട്ടും എപ്പോഴാണ് പ്ലേയേഴ്സിനെ വിൽക്കേണ്ടത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു ധാരണയുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ലോജിക്കലായിട്ടുള്ള ഒരു ചങ്ങായിയാണ്. അദ്ദേഹത്തിന് അത്തരത്തിലുള്ളൊരു ടീമുണ്ട് അദ്ദേഹത്തിൻ്റെ കീഴിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ അനാലിസിസ് നടത്തിക്കൊണ്ട് തീരുമാനങ്ങൾ എടുക്കാനായിട്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു റീബിൽഡ് പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ അതിന് പറ്റിയ ആളാണോ എറിക് ടെൻ ഹാഗ് എന്നുള്ളത് സീസണിന് ശേഷം അവർ തീരുമാനം കാര്യങ്ങളൊക്കെ എടുക്കും. എന്തായാലും ഇവിടെ ആഴ്സണലാണ് നമ്മുടെ പ്രധാനപ്പെട്ട ടോപ്പിക്. ആഴ്സണൽ അവരുടെ ജോബ് ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. അവർ ചാമ്പ്യന്മാരുടെ ഒരു രീതിയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ പെർഫെക്ഷനിസ്റ്റുകളെ പോലെ കളിക്കാതെ തന്നെ അവർക്ക് റിസൾട്ടുകൾ ഗ്രൈൻഡ് ഔട്ട് ചെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട് അവരുടെ ഈ ഒരു ടൈറ്റിൽ ചേസിൽ. അത് മാർക്ക് ഓഫ് ചാമ്പ്യൻസ് ആണ്. പക്ഷെ അവർക്ക് ചാമ്പ്യന്മാരാകാൻ സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. പെപ് ഗ്വാർഡിയോള എന്ന് പറയുന്ന ജീനിയസിൻ്റെ സൂപ്പർ ടീമിനെതിരെയാണ് പരാജയം ഏറ്റുവാങ്ങാൻ പോകുന്നത്. പരാജയം ഏറ്റുവാങ്ങിയാൽ തന്നെ അതിന് മാഞ്ചസ്റ്റർ സിറ്റി പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യണം, അതിന് അവർക്ക് Spurs കനിയണം. സാധിക്കുമെന്നുള്ളത് കാത്തിരുന്നതാണ്. അപ്പോൾ ഇതാണ് എനിക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.